വളരെ നാളുകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 14 വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു ഭീകരാക്രമണം ഡൽഹിയിൽ ഉണ്ടായിരിക്കുകയാണ്. 10-ൽ പരം നിരപരാധികൾ കൊല്ലപ്പെട്ടു. അതിലേറെ ആൾക്കാർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. കേരളത്തിൽ ഇതേപ്പറ്റി എത്ര പേർ വേവലാതിപ്പെടുന്നു എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമായി ഈ വീഡിയോ വരുന്നത്. ഈ വിഷയം എന്നെ ബാധിക്കുന്നതല്ല എന്ന് ആരും കരുതണ്ട. ഇന്നവിടെ നാളെ ഇവിടെ എന്ന ഗതി വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ഈ സ്ഫോടനം നടന്നതിന് 7 ദിവസം മുമ്പ് ഞാൻ ഡൽഹിയിൽ പോയിരുന്നു. 18 വർഷം പത്രപ്രവർത്തനത്തിൽ ഞാൻ അവിടെ താമസിച്ചിരുന്നു. ഏറ്റവും തിരക്കുള്ള ചാന്ദിനി ചൗക്ക് എന്ന മാർക്കറ്റ് ഇപ്പോൾ എങ്ങനെ മാറി എന്ന് കാണാൻ പോയതാണ്. അവിടെ മനോഹരമായ ഒരു അത്യാഡംബര മോൾ ഒമാക്സ് എന്ന പേരിൽ ഉയർന്നിട്ടുണ്ട്. മുഗൾ തീമിലാണ് നിർമ്മാണം. തൊട്ടടുത്ത ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്താണ് സ്ഫോടനം നടന്ന സ്പോട്ട്. ഇപ്പോഴും വലിയ ജനത്തിരക്കാണ്. അവിടെ എവിടെയായാലും മാരകശേഷിയുള്ള ഒരു ബോംബ് പൊട്ടിയാൽ ചുരുങ്ങിയത് 18 പേര് ഉടൻ മരിക്കുമെന്ന് ഉറപ്പിക്കാം. അതിൽ ഹിന്ദുവും മുസ്ലിമും എല്ലാവരും ഉണ്ടാവും. പൊട്ടുന്ന ബോംബിന് അത്തരം വേർതിരിവുകൾ ഇല്ലല്ലോ. ചെറിയ ചെറിയ തെരുവുകളുള്ള, ജനം തിങ്ങിപ്പാർക്കുന്ന, മുസ്ലിം ബാഹുല്യമുള്ള, വലിയ ട്രാഫിക്കുള്ള ഈ സ്ഥലത്ത് മെട്രോയും മോളും കൊണ്ടുവന്ന് ആധുനികത കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരരുടെ ഒരു സമ്മാനമായിരുന്നു ഈ ബോംബ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ബോംബ് സ്ഫോടനങ്ങളുടെ വേദനയോ യുദ്ധത്തിന്റെ ഭീകരതയോ മലയാളി അനുഭവിച്ചിട്ടില്ല. 30 വർഷം മുമ്പ് ഡൽഹിയിലെ മയൂർ വിഹാറിലെ സമാചാർ അപ്പാർട്ട്മെൻറ്റ്സിൽ ഞാൻ താമസിക്കുന്ന സമയം ഒരു വൈകുന്നേരം ചായ കുടിച്ചിരുന്നപ്പോൾ ഫ്ലാറ്റ് കൂടി കുലുക്കിയ ഒരു വലിയ ശബ്ദം. വെളിയിലേക്ക് നോക്കുമ്പോൾ സമീപത്തുള്ള ഹൈവേയിൽ ഒരു ഓട്ടോറിക്ഷ തീഗോളമായി ഏകദേശം 30 അടി ഉയരെ പൊങ്ങി താഴെ വീഴുന്നു. ഞങ്ങൾ സമീപവാസികൾ ഓടിച്ചെന്നപ്പോൾ കരിക്കട്ട പോലെയായ 2 ശവശരീരങ്ങൾ. അടുത്തുകൂടെ പോയ ഒരു സൈക്കിൾ യാത്രക്കാരൻ കത്തി കടന്ന് പൊളയുന്നു. അന്ന് സിഖ് ഭീകരർ ആയിരുന്നു അത് ചെയ്തതെന്ന് എന്നായിരുന്നു നിഗമനം. തിരികെ വിഷയത്തിലേക്ക് വരാം. ഡൽഹിയിലെ സ്ഫോടനത്തിൽ ഉൾപ്പെട്ട താരിഖ് എന്ന ഒരാളുടെ ആയിരുന്നു കാർ. താരിഖാണ് ഉമർ നബി എന്ന സൂയിസൈഡ് ബോംബറായ ഡോക്ടർക്ക് കാർ നൽകിയത്.
ഈ സ്ഫോടനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് 3 വിവിധ ടെറർ മൊഡ്യൂളുകളിൽപ്പെട്ട 5 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ഒരാളുടെ ഫരീദാബാദിലുള്ള വീട്ടിൽ നിന്നും ഏകദേശം 3000 കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇതിൽ 4 പേർ കശ്മീരിൽ നിന്നുള്ളവരും ഒരാൾ തെലങ്കാനക്കാരനുമായിരുന്നു. ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദ് റെയ്സിൻ എന്ന മാരകമായ വിഷം അഹമ്മദാബാദിൽ റിസർച്ച് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെയെല്ലാം രാജ്യവ്യാപകമായ ബന്ധങ്ങൾ കേരളം ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആക്രമണങ്ങളിൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധം പൊട്ടിത്തെറിച്ച് കരിഞ്ഞ് ചാമ്പലായവരിൽ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ടാവാം. കശ്മീരിലെ പഹൽഗാമിൽ മരിച്ചു വീണവരിൽ ഇടപ്പള്ളിയിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നല്ലോ. മലയാളികൾ എവിടെയും ഉള്ളതിനാൽ ഭീകരാക്രമണത്തിൻ്റെ ഇരകളിൽ എന്നും അവരും വിട്ടുപോകുന്നു. അതുമാത്രമല്ല, സുരക്ഷാ സേനകളിൽ നമ്മുടെ പ്രാതിനിധ്യം ഉള്ളതുകൊണ്ട് അങ്ങനെയും മലയാളം മരിക്കുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനെ ആരും മറന്നിട്ടില്ലല്ലോ. ഉയർന്ന വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ എന്തുകൊണ്ട് ഭീകരവാദത്തിലേക്ക് പോകുന്നു എന്നത് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലുള്ള മുസ്ലിങ്ങൾ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഉയർന്ന നിലയിൽ ജീവിക്കുന്നവരും ഇവിടെ അടുത്ത കാലം വരെ ഉണ്ടായിരുന്ന മതസൗഹാർദ്ദത്തിന് കാരണക്കാരുമായിരുന്നു. ഇന്ത്യയിലെ തന്നെ മുസ്ലിം വിഭാഗത്തിന് നേതൃത്വം നൽകാനും ഭീകരതയിലേക്ക് വഴി വിട്ടുപോകുന്നവരെ തടയാനും അവർ തന്നെ Munnottu വരണം. മലരും കുന്തിരിക്കവും തയ്യാറാക്കി വയ്ക്കാൻ കുട്ടികളെ കൊണ്ട് പറയിക്കുന്നവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരാണ്. താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇത്തരക്കാരെ കൂട്ടുപിടിക്കാതെ ഒറ്റപ്പെടുത്തി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിൽക്കാൻ ശ്രമിക്കണം.